എല്ലാവർക്കും നമസ്കാരം. റിയൽറ്റർ റെജിൻസ് ആണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ആർക്കെങ്കിലുമൊക്കെ പ്രോപ്പർട്ടി സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഞാൻ പറയുകയാണ്, നമുക്കിപ്പോൾ കൊച്ചിയിൽ ആർക്കെങ്കിലും പ്രോപ്പർട്ടിയൊക്കെ Purchase ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ഉത്തരവാദിത്തോടു കൂടി കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി ഞങ്ങളും ഞാനും എൻ്റെ വൈഫും ഇത് ഈ പ്രോപ്പർട്ടി ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് റെൻ്റ് ആയിക്കൊള്ളട്ടെ, Purchase ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു പ്രോപ്പർട്ടി നിങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയിലായിരിക്കത്തില്ല ഞങ്ങളുടെ ഒരു രീതി. നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഏരിയ ഏതാണ്, നിങ്ങളുടെ റിക്വയർമെൻറ്റ്, നിങ്ങൾ ജോലി ചെയ്യുന്നത് എവിടെയാണ്, അതുപോലെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് നിങ്ങളുടെ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഒരു പ്രോപ്പർട്ടി പോലും കൊണ്ടുപോയി കാണിക്കത്തുള്ളൂ എന്നിട്ട്. അപ്പം നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്നുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ പ്രോപ്പർട്ടി കാണിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും പ്രോപ്പർട്ടിയൊക്കെ Purchase ചെയ്യാനോ അല്ലെങ്കിൽ നല്ല പ്രോപ്പർട്ടികൾ റെന്റിനോ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആ, വളരെ ഉത്തരവാദിത്തോടു കൂടി ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് അതിനുള്ള ബാങ്ക് ലോണുകളും ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എ ടു സെഡ് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി വരെ പേര് ചേഞ്ച് ചെയ്ത് ഞങ്ങൾ തരുന്നതായിരിക്കും. എന്നിട്ട് അതിനുള്ള ടീമെല്ലാം ഞങ്ങൾക്കുണ്ട്. അപ്പം ഇത് കാര്യം പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. വന്നിട്ട് ഇങ്ങനെയുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഈ പേജ് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക.